Welcome to Choice Collections. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പുതിയ ഐറ്റംസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു മെറ്റാലിക് ഫിനിഷോടുകൂടി വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. 260 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതിന് കുറച്ച് ഒരു ചെറിയ ഇയറിങ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ്. ഇതിവിടെ ഫുള്ള് റൂബി സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഫുള്ള് ഗ്രീൻ ആണ്. ഇതിന്റെ ബാക്കിൽ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് ഇതാ മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ഗ്രീൻ സ്റ്റോൺസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ റെഡ് ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇതിനും 260 റുപ്പീസ് തന്നെയാണ്. ഇതിന് ബാക്കിൽ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ വിഷുവിന് ഇടാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. 190 റുപ്പീസ് ഇൻക്ലൂഡിങ് ഇയറിങ്സ് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ പാറ്റേൺ വരിക. നമുക്ക് ട്രഡീഷണൽ വെയറിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. 190 റുപ്പീസ് ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പാറ്റേണിലാട്ടോ വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡാണ്. ചെറിയൊരു ഇയറിങ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇതാ ത്രെഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 240 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലിമിറ്റഡ് നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, 240 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സ്ക്വയർ ഷേപ്പ് വരുന്നൊരു ജിമിക്കിയാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. അതാ ഓഫ് വൈറ്റ് പേൾസ് വന്നിരിക്കുന്ന ഈ ഒരു പാറ്റേൺ 136 റുപ്പീസാണ് ഇതിനും. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കുന്തൻ വർക്കൊക്കെ വരുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന ജിമിക്കാണ് കേട്ടോ. ഫുൾ വൈറ്റ് സ്റ്റോൺസിൽ ഒരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് ആണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. യെല്ലോ ഷെയ്ഡാണ്. ഒരു ലെമൺ ഷെയ്ഡ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. 46 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ വേറൊരു പാറ്റേൺ ആണ് ഇതാ, വേറൊരു ഷെയ്ഡാണ് ഈ ഒരു റെഡ് കളർ വന്നിരിക്കുന്നത്. കണ്ടോ, 46 റുപ്പീസ്, 46 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് ഓൾറെഡി ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. ഇത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യണമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ദാ ഇപ്പം റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന പുതിയ കളേഴ്സാണ് കേട്ടോ ഇത്. ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, അതേപോലെ നേവി ബ്ലൂ. ഇതിന്റെ നാഗപടം അവൈലബിൾ ആണ്. അതേപോലെ നമ്മുടെ നോർമൽ പാലക്ക മോഡലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഇതാ ഷെയ്ഡ്സ് ആണ് ഇതെല്ലാം കണ്ടോ. ഗ്രീൻ, മെറൂൺ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഈ ഒരു നേവി ബ്ലൂ അവൈലബിൾ ആണ്. ബ്ലാക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് അങ്ങനെ കോമൺ ആയിട്ട് കാണാറില്ല. ഇതിന് മീഡിയം സൈസിലാണ് വന്നിരിക്കുന്നത്. 256 ആണ്. ലോങ് ഹാരവും അവൈലബിൾ ആണ്. 280 ആണ് കേട്ടോ അതിന്റെ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഇതാ ഈ രണ്ട് ടൈപ്പ് കാശുമാലയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നിന് 175-ഉം വലുതിന് 185-ഉം ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഡാൻസിനോ അല്ലെങ്കിൽ വിഷു സമയത്ത് ആർക്കെങ്കിലും കളക്ഷൻസിലോട്ട് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർക്കും പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ദാ ഈ രണ്ട് സൈസിലാണ് കേട്ടോ. ഇത് ചെറുതാണ് 175-ഉം ഇത് വലുതിന് 185-ഉം ആണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.